നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന യൂറോ കപ്പിലെ ഏറ്റവും വലിയ കിരീട ഫേവറേറ്റുകളാണ് ഫ്രഞ്ച് ദേശീയ ടീം. നമുക്കറിയാം, കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ അർജന്റീനയോട് പൊരുതി പരാജയപ്പെട്ടവരാണ് ഫ്രഞ്ച് ദേശീയ ടീം. ഏതായാലും യൂറോ കപ്പിനുള്ള അവരുടെ സ്ക്വാഡ് ഇപ്പോൾ പരിശീലകനായ ദിദിയർ ദശാംസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഒരൽപ്പം സർപ്രൈസ് ആയത് സൗദി അറേബ്യയിൽ കളിക്കുന്ന Nkolo Kante ഇപ്പോൾ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. അതേസമയം ചെൽസിക്ക് വേണ്ടി കളിക്കുന്ന ക്രിസ്റ്റഫർ എങ്കുങ്കുവിന് ഈ ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെക്കുറിച്ചും പരിശീലകനായ ദിദിയർ ദശാംസിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കപ്പെട്ടിരുന്നു. കാന്റെ തന്റെ മികവ് വീണ്ടെടുത്തത് കൊണ്ടാണ് ടീമിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് ദശാംസ് നൽകുന്ന വിശദീകരണം. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും കുറച്ച് സമയം മാത്രം കളിച്ചതുകൊണ്ടുമാണ് എങ്കുങ്കുവിനെ ഇപ്പോൾ ഒഴിവാക്കിയതെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദശാംസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജൂൺ 2022 കാന്റെ അവസാനമായി ഫ്രഞ്ച് ദേശീയ ടീമിലേക്ക് വിളിക്കപ്പെട്ടത്. അതിനുശേഷം കാര്യങ്ങൾ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടേറിയതായിരുന്നു. പരിക്ക് കാരണം വേൾഡ് കപ്പ് അദ്ദേഹത്തിന് നഷ്ടമായി. അദ്ദേഹം ഉണ്ടെങ്കിൽ ഫ്രഞ്ച് ദേശീയ ടീം ഒന്നുകൂടി മെച്ചപ്പെടും, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഒരു മാലാഖയാണ്, എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. നിലവിൽ അദ്ദേഹം തൻ്റെ ആ ഒരു പഴയ മികവ് വീണ്ടെടുത്തിട്ടുണ്ട്, തൻ്റെ ആ ഒരു കായികക്ഷമത വീണ്ടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറയുന്ന പോലെ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ഇപ്പോൾ തിരികെ വിളിച്ചിട്ടുള്ളത്. എങ്കുങ്കുവിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇത് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സീസണാണ്. പരിക്ക് കാരണം വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇതാണ് ദിദിയർ ദശാംസ് ഇപ്പോൾ വിശദീകരണമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. 33-കാരനായ കാന്റെ 2016 ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയത്. 2018 വേൾഡ് കപ്പ് France നേടുമ്പോൾ അതിൽ നിർണായക പങ്ക് വഹിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിരുന്നു. ആകെ 53 മത്സരങ്ങളാണ് ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.